അപ്പം ഞാനിന്ന് തട്ടിമുട്ടി റെസിപ്പിയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സോസേജ് ആട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ തട്ടിമുട്ടി ബർഗറാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സോസേജ് വെച്ചിട്ടാണോ തട്ടിമുട്ടി റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല. കാരണം എന്ന് വെച്ചാൽ അതിന് പകരമായിട്ട് ഓംലേറ്റ് വെച്ചിട്ട് ചെയ്താൽ മതി. ഞാനിവിടെ സോസേജ് ചുമ്മാ ഫ്രീസറിൽ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അത് ചുമ്മാ വെറുതെ വെച്ച് കിടക്കുന്നതിൽ നല്ല എന്തെങ്കിലും വെച്ച് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാട്ടോ. അപ്പോൾ സോസേജിലോട്ടേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും ഉപ്പും അതേപോലെ സുർക്കയും കൂടി ചേർത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. കൂടുതൽ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണ്ട, ഒരു ചെറിയ ടേസ്റ്റൊക്കെ നമുക്ക് തോന്നണമെങ്കിൽ കൂടുതൽ ഡ്രൈ ഫ്രൈ ആക്കിയാൽ ഒന്നും നമുക്ക് ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ അത് ചുമ്മാ ഒരു ചെറിയൊരു ഇതിൽ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിവിടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. പിന്നെ ഓംലേറ്റ് ആക്കുന്നുണ്ടെങ്കിൽ അത് ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ബുൾസൈ ആണെങ്കിൽ ബുൾസൈ വെച്ചിട്ടായാലും ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്തതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇവിടെ നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഏതായാലും കളർഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ വെജിറ്റബിൾസും കട്ടാക്കി എടുക്കാം. അതൊക്കെ ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെ ഫ്രിഡ്ജിൽ കിടക്കുന്ന അതൊക്കെ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ സവാള, കക്കിരി, ക്യാരറ്റ്, പിന്നെ തക്കാളി, ക്യാബേജ് ഇതൊക്കെ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് ഒരു കാരമൊക്കെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പും അതേപോലെ കുരുമുളക് പൊടി, സുർക്ക ഒക്കെ ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്തിട്ട് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകാം. കുറച്ചൊരു ലെമൺ ജ്യൂസും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. വെജിറ്റബിൾസിനൊക്കെ ഇതൊക്കെ ഒന്ന് പിടിച്ച് കിടന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇത് നമ്മളുടെ ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ബർഗർ നമ്മളെ എടുത്തിട്ട് ബണ്ണെടുത്തിട്ടുണ്ട്. ബർഗർ ആക്കാനുള്ള സെറ്റപ്പാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ബന്നൊക്കെ ആകെ ചുക്കി ചുളുങ്ങിയിട്ടുണ്ട്. ഇനിയും വെച്ച് കഴിഞ്ഞാൽ ഇനി ഒന്നിനും കൊള്ളില്ല, അതുകൊണ്ട് അത് വെച്ചിട്ട് ചെയ്തതാണ്. അതിനെ നേരെ ഒന്ന് കട്ടാക്കി എടുത്തിട്ട് ഇതിലേക്ക് മയോണീസും അതേപോലെ കെച്ചപ്പൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏതായാലും റെഡിമെയ്ഡ് ആയതുകൊണ്ട് ഞാനങ്ങനെ പിശുക്കൊന്നും കാണിച്ചില്ല, നല്ലതുപോലെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് ഫില്ലാക്കി കൊടുക്കാം. അതൊക്കെ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി, അതൊന്നും ഒരു വിഷയവുമില്ല. അപ്പോൾ ക്യാബേജ്, അതേപോലെ കക്കിരി, സവാള ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തക്കാളി. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ചീസ് ഒന്ന് ഫ്രീസറിലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വെച്ചെടുക്കാൻ വിട്ടുപോകരുത് കേട്ടോ. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് ചീസ് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ചീസും കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഞാനിതൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പം എയർ ഫ്രയർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കേണ്ട, നമുക്ക് സോസ് പാനിൽ വെച്ചിട്ടും അതൊന്ന് ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന, ഒന്ന് മെൽട്ടാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെ തട്ടിമുട്ടി ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇനി തട്ടിമുട്ടി റെസിപ്പിയായിട്ട് വരാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, എന്തായാലും ട്രൈ ചെയ്യണം. സോസേജ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. ഓംലേറ്റ് വെച്ചിട്ടും നല്ലതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.